അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ നമ്മുടെ മഹത്തായ ഇന്ത്യ മറുപടി കൊടുത്തിരിക്കുന്നു. ഈ ഒരു മറുപടിക്ക് ഒരു സൗന്ദര്യമുണ്ട് എന്നൊക്കെ പറയേണ്ടി വരും. കാരണം അവിടെ സിവിലിയൻസിന് ഒരു തരത്തിലും അപകടം വരുത്താതെ, അവിടെയുള്ള സാധാരണക്കാരുടെ നെഞ്ചത്തേക്ക് പോയിട്ട് വെടിയുതിർക്കാതെ, അവരെ അതിർത്തി പ്രദേശത്തേക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാതെ, നമ്മുടെ രാജ്യത്ത് തന്നെ ഇരുന്ന് അവരുടെ ഭീകര കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിഞ്ഞ് ആ കേന്ദ്രങ്ങളിലേക്ക് മാത്രമായിട്ട് വെടിയുതിർക്കുകയും ബോംബിടുകയും അവരെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഒരു തരത്തിൽ അഭിനന്ദനം അർഹം തന്നെയാണ്. എന്തായാലും ഇതിന് പേരിട്ടതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഏറെ ഏറെ പറയേണ്ടി വരും. ഒരുപക്ഷെ ഈ ഒരു സമയത്ത് ഞാനൊക്കെ അതിനെപ്പറ്റി പറയുന്നതിനേക്കാൾ ഏറ്റവും നന്നായത് അതിൻ്റെ ഒരു ഇര അല്ലെങ്കിൽ രക്തസാക്ഷി എന്ന അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന നിലയ്ക്ക് ഒരു മലയാളിയുടെ വാക്കുകൾ കേൾക്കുന്നതാണ്.
എൻ്റെ അമ്മ അടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം മാറ്റിയ ഈ ഒരു തീവ്രവാദം എന്നെ പോലെ പല മക്കളുടെ മുമ്പിൽ വെച്ച്, ആൺമക്കളായാലും പെൺമക്കളായാലും മക്കളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ കൊന്ന, അല്ലെങ്കിൽ സഹോദരിയുടെ മുമ്പിൽ വെച്ച് സഹോദരനെ കൊന്ന ഈ തീവ്രവാദത്തിന് ഇതിൽ പരം ഈ ഒരു ഓപ്പറേഷന് ഇത്രയും ഇതിനേക്കാൾ ആപ്റ്റ് ആയിട്ടുള്ള ഒരു നെയിം ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. So big salute for that, whoever who have done this operation, and big thank you to the government, the Prime Minister and the army people who have been working for it and behind it and working continuously forward.
ഒരു രക്ഷയില്ല. കാരണം അങ്ങനത്തെ ഒരു പേരാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് അതിനു വേണ്ടി തീരുമാനിച്ചെന്നുള്ളതാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഒരു ഗംഭീര വാർ ഉണ്ടാവുന്നത്. ഒരു 13 ദിവസം മാത്രം നീണ്ടുന്ന ഒരു ചെറിയ യുദ്ധമാണ്. അന്ന് നിശേഷം തകർന്നു പോയതാണ് പാകിസ്ഥാൻ. അതേപോലെ വീണ്ടും തകർത്ത് കളയാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല ഇന്ത്യ ഇപ്പോഴും ഇങ്ങനെ അടഞ്ഞൊതുങ്ങിയിരിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. എന്തായാലും 1971-ന് ശേഷം പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമണത്തിന് ഇതാദ്യമായിട്ടാണ്. ഇതുവരെ ഇങ്ങോട്ടുള്ള എല്ലാ തീവ്രവാദ ആക്രമണങ്ങളും നമ്മൾ നിശബ്ദമായിട്ട് കൊള്ളുകയാണ്. ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളൊക്കെ ഇരുത്തമായിരുന്നു. പക്ഷേ ഇതല്ല, ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഒരു മറുപടി അവർക്ക് കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലായ ഭാഗമായിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഈ ഒരു തിരിച്ചടി നൽകിയെന്നറിയാം. എനിക്ക് ഈ നിമിഷത്തിൽ എനിക്ക് വായിക്കാൻ തോന്നുന്നത് ഷിബു ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ പോസ്റ്റാണ്. അതിഗംഭീരമെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം കൊൽക്കത്തയിൽ നിന്നും ഭാര്യയ്ക്കും 3 വയസ്സുള്ള മകനുമൊപ്പം വെക്കേഷൻ ആഘോഷിക്കാൻ വന്ന ബിദൻ അധികാരി, സഗർ ബസാറിൽ നിന്നും ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം വന്ന സമീർ ഗുഹ, പുരുലിയയിൽ നിന്നും വന്ന ഭാര്യയും രണ്ടു മക്കളുമുള്ള മനീഷ് രഞ്ജൻ, രണ്ടു മക്കൾക്കൊപ്പം മധ്യപ്രദേശിൽ നിന്നും ഈസ്റ്റർ അവധി ആഘോഷിക്കാൻ വന്ന സുശീൽ നഥാനിയൽ, മഹാരാഷ്ട്രയിൽ നിന്നും കുടുംബങ്ങൾക്കൊപ്പം വന്ന മൂന്ന് സഹോദരങ്ങൾ ഹേമന്ത്, സുഹാസ് ജോഷി, അതുൽ ശ്രീകാന്ത്, സഞ്ജയ് ലക്ഷ്മൺ, കൊച്ചിയിലെ നേവൽ ബേസിൽ നിന്നും ഹണിമൂൺ ആഘോഷിക്കാൻ പോയ ലഫ്റ്റനന്റ് വിനയ് നർവാൾ, രാജസ്ഥാനിൽ നിന്നും ഭാര്യയ്ക്കൊപ്പം വന്ന നീരജ് ഉദ്വാനി, അമ്മയ്ക്കും സഹോദരിക്കും അളിയനൊപ്പം നേപ്പാളിൽ നിന്നും വന്ന സുദീപ് നിപനെ, ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഉത്തർപ്രദേശിൽ നിന്നും വന്ന ശുഭം ദ്വിവേദി, ഒഡീഷയിൽ നിന്നും ഭാര്യയ്ക്കും 9 വയസ്സുള്ള മകനുമൊപ്പം വന്ന പ്രശാന്ത് കുമാർ സത്പതി, ഭാര്യയ്ക്കൊപ്പം ഛത്തീസ്ഗഡിൽ നിന്നും വന്ന ദിനേശ് അഗർവാൾ, മഹാരാഷ്ട്രയിൽ നിന്നും ഭാര്യ സമേതം വന്ന ദിലീപ് ഡിസ്ലെ, ആന്ധ്രയിൽ നിന്നും ഭാര്യയ്ക്കൊപ്പം വന്ന ചന്ദ്രമൗലി, കർണാടകയിൽ നിന്നും കുടുംബത്തിനൊപ്പം വന്ന സോമിസെട്ടി, ഭാര്യയ്ക്കും മകൾക്കൊപ്പം മഹാരാഷ്ട്രയിൽ നിന്നും വന്ന സന്തോഷ് ജഗ്ദലെ, കൂടെ കുടുംബത്തിനൊപ്പം വന്ന കൂട്ടുകാരൻ കൗസ്തുഭ്, 3 വയസ്സുള്ള മകനും ഭാര്യയ്ക്കൊപ്പം കർണാടകയിൽ നിന്നും വന്ന ഭരത് ഭൂഷൺ, ഗുജറാത്തിൽ നിന്ന് വന്ന അച്ഛനും മകനുമായ യതീഷ് പർവാറും സുമിത് പർവാറും, ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഗുജറാത്തിൽ നിന്നും വന്ന ശൈലേഷ് കലാത്തിയ, ശിവമോഗയിൽ നിന്നും ഭാര്യയ്ക്കും മകനൊപ്പം വന്ന മഞ്ജുനാഥ് റാവു, ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം ഇടപ്പയിൽ നിന്നും വന്ന രാമചന്ദ്രൻ, നമ്മുടെ കേരളത്തിൽ നിന്ന് മലയാളി. പഹൽഗാമിലെ വെടിയൊച്ച തിരഞ്ഞു പിടിച്ച് ഇവരുടെ നെറ്റിയിൽ നിറയൊഴിച്ചപ്പോൾ വെടിയേറ്റത് കൂടെയുണ്ടായിരുന്നവരുടെ നെറ്റിയിലും കൂടിയായിരുന്നു. തുടച്ചു മാറ്റപ്പെട്ടത് അവരുടെ ഭാര്യമാരുടെ നെറ്റിയിലെ സിന്ദൂരം കൂടിയായിരുന്നു. ആ സിന്ദൂരം കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് അതിന് മറുപടി നൽകുക എന്നാണ് ഷിബു ഗോപാലകൃഷ്ണൻ അവിടെ മരിച്ചു വീണ ഓരോരുത്തരുടെയും പേരുപയോഗിച്ച് ആ മരിച്ചു വീണപ്പെട്ട ആണുങ്ങളാൽ നഷ്ടപ്പെട്ടത് അവിടെ സിന്ദൂരം ചാർത്തിടഞ്ഞ ഒരുപാട് അമ്മമാരുടെ മനസ്സും ശരീരവുമായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ആക്രമണത്തിന്, ഈ ഒരു മറുപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേര് നമ്മുടെ india ഗവൺമെന്റ് കണ്ടെത്തിയിട്ടുള്ളത്. അഭിമാനം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അതിഗംഭീരമായ തിരിച്ചടി. ഏറ്റവും ആനന്ദം നൽകുന്നത് അവിടേക്ക് കടന്നു കയറിയിട്ടല്ല, ഒരു പക്ഷേ ഇനി എന്താവും ഭാവിയിൽ സംഭവിക്കുക, ഇതൊരു വലിയ യുദ്ധത്തിലേക്കുള്ള തുടക്കമാവുക എന്നൊക്കെ നമ്മൾ കണ്ടറിയുക തന്നെ വേണ്ടിയിരിക്കും. സുഹൃത്തുക്കളെ, ബൈ.